അസ്സലാമു അലൈക്കും. പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഇതാ വന്നെത്തി. റമളാനിലെ നിയ്യത്തുകളും പതിവാക്കേണ്ട ദിക്ർ ദുആകളും നമ്മളിൽ പലർക്കും അറിയില്ലായിരിക്കും. പരിശുദ്ധമായ റമളാനിൽ പതിവാക്കേണ്ട ദിക്ർ ദുആകളും അതുപോലെ വർഷം മുഴുവൻ നോമ്പ് നോറ്റ പ്രതിഫലം ലഭിക്കാൻ എന്തു ചെയ്യണമെന്നും ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാസപ്പിറവി കാണുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്ർ: അല്ലാഹു അക്ബർ, അല്ലാഹു അലിഹു അലൈന ബിൽ യുംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക്കല്ലാഹു ഇഹ്ലാലു റുഷ്ദിൻ വഖൈർ. നോമ്പിന്റെ നിയ്യത്ത്: നവൈത്തു സൗമഅദിൻ അൻ അദായി ഫർള് റമളാനിഹി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാആയ ഫർളായ റമളാൻ മാസത്തിലെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. അത്താഴ സമയത്ത് ചെയ്യേണ്ട നിയ്യത്ത്: നോമ്പിന്റെ സുന്നത്തായ അത്താഴം ഞാൻ കഴിക്കുന്നു എന്ന് കരുതുക. അത്താഴം കഴിച്ച ശേഷം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത് എന്ന് 7 പ്രാവശ്യം ചൊല്ലുക. നോമ്പ് തുറക്കാൻ മഗ്‌രിബ് ബാങ്ക് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അല്ലാഹുമ്മ ഗ്ഫിർലി യാ വാസിഉൽ മഗ്ഫിറ ഇങ്ങനെ ദുആ ചെയ്യുക. നോമ്പ് തുറക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. നോമ്പ് തുറന്നയുടനെ അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു എന്ന് ചൊല്ലുക. റമളാനിലെ എല്ലാ രാപ്പകലുകളിലും 10 പ്രാവശ്യം ചൊല്ലേണ്ടത് അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി വഹുവ ഹയ്യുൻ ദായിമുൻ ഖായിമുൻ ലാ യഫൂതു വലാ യമൂതു ബിയദിഹിൽ മുൽക വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹി അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന ദിക്ർ റമളാനിൽ 30 ദിവസവും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ റമളാനിലെ ആദ്യത്തെ 10-ൽ 3 പ്രാവശ്യം വീതം ഓതുക. രണ്ടാമത്തെ 10-ൽ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന ദിക്ർ 3 തവണ ഓതുക. റമളാനിലെ അവസാന 10-ൽ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാരി വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്നത് ദിക്ർ 3 പ്രാവശ്യവും അല്ലാഹു ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്ർ 3 പ്രാവശ്യം വീതവും ഓതുക. ഈ റമളാൻ ദിക്ർ ദുആകൾ കൊണ്ട് ധന്യമാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.